ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം വീഡിയോ ഫുള്ള് കാണാം. സ്കൂള് തുറക്കാറായില്ലേ, ഇനി നമുക്ക് യൂണിഫോമൊക്കെ ഈസി ആയിട്ട് തയ്ച്ചെടുക്കണ്ടേ. ഞാൻ ഇന്നിവിടെ തയ്ക്കാൻ പോണതേ നമ്മുടെ ഗേൾസിൻ്റെ വീനക്കിൽ വരുന്ന യൂണിഫോം കോട്ട് കണ്ടിട്ടില്ലേ, അതിൻ്റെ കട്ടിങ് വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടി നമ്മുടെ കൂട്ടുകാർ കാണാൻ മറക്കരുത് കേട്ടോ. കോട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം തയ്ക്കാനായിട്ട് നമ്മൾ തുണീനെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അരികുവശം വരുന്ന ഭാഗം ഉണ്ടല്ലോ, തുറന്നിരിക്കുന്ന ഭാഗം, അത് നമ്മൾ നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ വച്ചിട്ടുള്ളത്. നമ്മൾ ഷർട്ട് കട്ട് ചെയ്യുമ്പോഴും ഇതേപോലെയാണ് കേട്ടോ കട്ട് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു വശം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തയ്ച്ച് കഴിഞ്ഞ ഡ്രസ്സിലേ നൂല് പാഞ്ഞു വരുന്നത് കണ്ടിട്ടില്ലേ. അപ്പം അതങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഷർട്ടിൻ്റെ ആയാലും കോട്ടിൻ്റെ ആയാലും ആ ഒരു പട്ടവശം വരുന്ന ഭാഗത്തേക്ക് ഇതുപോലെ തേരിവശം എടുക്കുന്നത്. നമ്മൾ തയ്ക്കാൻ പോണ കോട്ടിന് തയ്ച്ച് കഴിയുമ്പോൾ 20 ഇഞ്ചാണ് കേട്ടോ ഇറക്ക് വേണ്ടത്. അപ്പം നമ്മൾ അതിൽ കൂടെ 2 ഇഞ്ചും കൂടിയും കൂട്ടിയിട്ട് 22 ഇഞ്ചാണ് നമ്മൾ മൊത്തം തുണിയിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. മേൽഭാഗത്ത് നമ്മളിപ്പോൾ മാർക്ക് ചെയ്തത് നമുക്കിനി കഴുത്തും ഷോൾഡറും ആ ഒരു കൈക്കുഴിയൊക്കെ വരയ്ക്കാനുള്ള ആ ഒരു ഭാഗമാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. താഴോട്ടാണ് നമ്മൾ 22 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഒരു പട്ടഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം 3 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഉള്ളിലേക്ക് മടക്കി പോണ ആ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പം കഴുത്ത് നമ്മൾ 2.75 എടുക്കുന്നത്. അപ്പം അതിൽ കൂടെ കാലിഞ്ചും കൂടി കൂട്ടിയിട്ടാണ് 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. ആ ഒരു 3 ഇഞ്ചിനെ നേരെ താഴോട്ട് എത്രയാണോ ഇറക്കുന്നുണ്ടെങ്കിൽ അവിടം വരെ വരച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മുടെ കഴുത്താണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം 2.75 നമ്മൾ കഴുത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷോൾഡറിൻ്റെ അളവ് വരുന്നത് 14 ഇഞ്ചാണ്. അപ്പോൾ 14 ഇഞ്ചിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് ഇവിടെ തുണിയിൽ മാർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 14 ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗം എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് 3.5 ഇഞ്ച് കിട്ടും. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അര ഇഞ്ചും കൂടി കുറച്ചിട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ 3.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. അതിപ്പോൾ നമുക്ക് ഏതളവായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മാർക്ക് ചെയ്യാം. ഇതുപോലെയുള്ള സ്കൂൾ കോട്ട് തയ്ക്കണ സമയത്തെ നമ്മുടെ കയ്യിൽ വേറെ അളവ് കോട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ മേത്തുനിന്ന് അളവെടുത്തിട്ട് ഈസി ആയിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ കോട്ട്. അപ്പം ഞാൻ എൻ്റെ മോളുടെ അളവിനാണ് കോട്ട് തയ്ക്കുന്നത്. മോളുടെ മേത്തുനിന്നുള്ള അളവുകൾ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കോട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ യാതൊരു അളവുകളില്ലെങ്കിലും നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് അളവുകൾ എടുത്തിട്ട് കോട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇനി യാതൊരു ഡൗട്ടും വേണ്ട കോട്ട് കട്ട് ചെയ്യാനായിട്ട്. 13 വയസ്സുള്ള കുട്ടിയുടെ അളവിലാണ് കേട്ടോ ഞാൻ ഈ ഒരു കോട്ട് കട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഇതേ അളവെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരാം. അതായത് 13 വയസ്സെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഉയരത്തിൻ്റെ ആയാലും വണ്ണത്തിൻ്റെ ആയാലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ 1 ഇഞ്ച് 2 ഇഞ്ചിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങളുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തയ്ക്കണമ്പോൾ അതൊന്ന് കറക്റ്റ് നോക്കിയിട്ട് തയ്ക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു തുണിയിൽ നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആദ്യം മാർക്ക് ചെയ്തിട്ടുള്ളത് നമ്മൾ 3 ഇഞ്ച് പട്ട ഉള്ളിലേക്ക് മടക്കാനുള്ളത്. പിന്നീട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത് 2.75 കഴുത്തിന് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത് 14 ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗം കണ്ടിട്ട് 3.5 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നേരെ താഴോട്ട് 1 ഇഞ്ച് മാറ്റി നമ്മൾ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അവിടെ കഴുത്തിൻ്റെ അവിടെ നിന്നിട്ട് ഷോൾഡറിൻ്റെ ആ ഭാഗത്തോട്ട് ചെരിച്ച് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. കൈക്കുഴി മാർക്ക് ചെയ്യാനുള്ള അളവ് എങ്ങനെയാണ് കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം വണ്ണം എടുക്കുക കേട്ടോ. മക്കളുടെ ചെസ്റ്റിൻ്റെ അവിടുത്തെ ആ ഒരു വണ്ണം എടുക്കുക, അതിൻ്റെ നാലിലൊരു ഭാഗം കാണാം. അതിനേക്കാളും 1 ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ കൈക്കുഴിക്ക് നമ്മൾ നേരെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഇറക്ക് മാർക്ക് ചെയ്യാനായിട്ട്. ഇത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്നും കൂടിയും പറയുന്നത്. അപ്പോൾ മോളുടെ ചെസ്റ്റിൻ്റെ അവിടുത്തെ ആ ഒരു വണ്ണം 28 ഇഞ്ചായിരുന്നു. 28 ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗം എടുത്തപ്പോൾ നമുക്ക് 7 ഇഞ്ച് കിട്ടി. ആ 7 ഇഞ്ചിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചപ്പോൾ നമുക്ക് 6 ഇഞ്ച്. ആ ഒരു 6 ഇഞ്ചാണ് കേട്ടോ നമ്മളവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നേരെ ആ ഒരു സൈഡ് ഭാഗത്തേക്കും കൂടി വരച്ച് ആ ഒരു ഭാഗം കറക്റ്റ് സ്ക്വയർ പോലെയാക്കി എടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മുടെ ആ ഒരു കൈക്കുഴിയുടെ ഭാഗത്ത് നമുക്ക് വണ്ണം മാർക്ക് ചെയ്യണം കേട്ടോ. വണ്ണം മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 2 ഇഞ്ചോളം നീക്കിയിട്ട് വേണം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ള ആ ഒരു ഭാഗം കൂടി നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ വണ്ണം മാർക്ക് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ചെസ്റ്റിൻ്റെ വണ്ണം എത്രയാണോ കിട്ടിയത് അതിൻ്റെ നാലിലൊരു ഭാഗം കാണാം, അതിനേക്കാളും അര ഇഞ്ചോ 1 ഇഞ്ചോ കൂട്ടിയിടാം കേട്ടോ. അപ്പം നമുക്ക് ലൂസ് ഇത്തിരി വന്നു കഴിഞ്ഞാലും നമുക്ക് തയ്ച്ച് കഴിഞ്ഞാൽ ഷേപ്പ് ചെയ്ത് കറക്റ്റാക്കാം. കൈക്കുഴിയുടെ ആ ഒരു ഭാഗത്ത് 1.5 ഇഞ്ചോളം മേലോട്ട് മാർക്ക് ചെയ്തിട്ട് ഫ്രഞ്ച് കർവ് വെച്ചിട്ട് നമുക്ക് ആ ഒരു റൗണ്ട് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ കട്ട് ചെയ്യാനുള്ളത്. കഴുത്ത് നമ്മൾ വീനക്കായത് കാരണം 7.5 ഇഞ്ചിലാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 8 ഇഞ്ചൊക്കെ എടുക്കാം. അത് ഉയരത്തിനനുസരിച്ച് കഴുത്തിൻ്റെ അളവിലും ചെറിയ മാറ്റങ്ങൾ വരും കേട്ടോ. കുറച്ച് ഹൈറ്റുള്ള മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേസ്റ്റ് ലൈൻ മേലെന്ന് 14 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പം മോള് ഹൈറ്റ് കുറവായ കാരണം ഞാനിവിടെ ഒരു 12.5 13 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് കേട്ടോ വേസ്റ്റ് ലൈൻ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ലൈൻ മാർക്ക് ചെയ്താലും ആ ഒരു വണ്ണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈക്കുഴിയുടെ ഭാഗത്ത് നമ്മൾ ആ ഒരു വണ്ണം മാർക്ക് ചെയ്തിട്ടില്ലേ, അതിനേക്കാളും 1 ഇഞ്ചോ അര ഇഞ്ചോ കുറച്ചിട്ട് വേണം കേട്ടോ. എപ്പോഴും കൂടുതൽ വരില്ല, ആ ഒരു ഭാഗത്ത് വണ്ണം എപ്പോഴും കുറവാണ് കേട്ടോ വരാം. അപ്പം അത് 1 ഇഞ്ചോളം കുറച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം.
ഇനി നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത് ആ ഒരു വയറിൻ്റെ ഭാഗത്ത് വരുന്ന ആ ഒരു വണ്ണാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കൈക്കുഴിയുടെ ഭാഗത്തെ വണ്ണവും അതുപോലെ തന്നെ വയറിൻ്റെ ആ ഒരു ഭാഗത്തെ വണ്ണവും ഇത്തിരി കൂടുതലായിരിക്കും. എപ്പോഴും ആ ഒരു നടുവശത്ത് വരുന്ന ആ ഒരു വണ്ണം കുറവായിരിക്കും കേട്ടോ. അത് കാരണം തന്നെയാണ് മേലെ നിന്ന് നമ്മൾ ആ ഒരു ഷേപ്പ് വരുമ്പോൾ ആ ഒരു നല്ല ഭംഗിയിൽ ഷേപ്പിൽ നിൽക്കുന്നത്. വണ്ണം മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരേ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കോട്ടിനൊക്കെ മാർക്ക് ചെയ്യുമ്പോഴേ നമ്മുടെ ആ ഒരു കൈക്കുഴിയുടെ ആ ഒരു ഭാഗത്ത് നമ്മൾ വണ്ണം 7 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. വേസ്റ്റ് ലൈനിൽ നമ്മൾ ആ ഒരു 7 ഇഞ്ചിനേക്കാളും ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ 1 ഇഞ്ചോ കുറച്ചിട്ട് നമുക്ക് 6ഓ 6.5 ഇഞ്ചോ മാർക്ക് ചെയ്യാം. പിന്നെ ആ ഒരു വയറിൻ്റെ ആ ഒരു ഭാഗം സ്ലിറ്റ് വരുന്ന ഭാഗത്ത് നമുക്ക് 1 ഇഞ്ചോ നമുക്ക് കൂട്ടിയിട്ട് വേണം മാർക്ക് ചെയ്യാനായിട്ടുള്ളത്. ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്ത് വരുമ്പോൾ നമുക്ക് ഒരു ഇത്തിരി സ്വല്പം ലൂസ് വേണമല്ലോ. കറക്റ്റ് ചിലപ്പോൾ ആ ഒരു വണ്ണം തന്നെയായിരിക്കും കേട്ടോ. തീരെ വയറില്ലാത്ത മക്കളാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് നമുക്ക് ആദ്യം എടുത്തിട്ടുള്ള ആ ഒരു വണ്ണം തന്നെ ആയിരിക്കും. എന്നാലും നമ്മൾ കുറച്ചൊന്ന് കൂട്ടിയിട്ടിട്ട് വേണം കേട്ടോ നമ്മളൊന്ന് മാർക്ക് ചെയ്യാനായിട്ട്. നമ്മുടെ ആ ഒരു കോട്ടിൻ്റെ താഴ്വശത്ത് നമ്മൾ നേരെ ഒരു ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ ആ ഒരു 20 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ നിൽക്കേണ്ട അളവാണ്. പിന്നെ താഴോട്ടുള്ള ആ ഒരു തുണിയാണ് കേട്ടോ ഉള്ളിലേക്ക് മടക്കി തയ്ക്കാനുള്ളത്. നമ്മുടെ ഈ ഒരു കോട്ടിന് സൈഡിൽ സ്ലിറ്റ് വരുന്നുണ്ട്. സ്ലിറ്റ് നമുക്കൊരു 5 ഇഞ്ചോളം കൊടുക്കാം കേട്ടോ. കുറച്ച് ഉയരമൊക്കെയുള്ള മക്കളുടെ കോട്ട് തയ്ച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇറക്കുണ്ടാവും കേട്ടോ. അങ്ങനെയുള്ളതിൽ 5 ഇഞ്ച് കൊടുത്താൽ കറക്റ്റായിരിക്കും. മോളുടെ കോട്ട് അധികം ഇറക്ക് വരുന്നില്ല കേട്ടോ, ഉയരം കുറവായ കാരണം. അപ്പം അത് കാരണം തന്നെ ഞാനിവിടെ ഒരു 3 ഇഞ്ചിലാണ് സ്ലിറ്റ് കൊടുക്കുന്നത്. നമ്മുടെ ഈ ഒരു കോട്ടിൽ ടെക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടെക്ക് മാർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേലെന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് 10.5 ഇഞ്ചിലാണ് കേട്ടോ ടെക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ താഴോട്ട് ഇറക്കുള്ള കോട്ടാണെന്നുണ്ടെങ്കിൽ 7 ഇഞ്ചോളം മാർക്ക് ചെയ്യുക, ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 ഇഞ്ചോളം മാർക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു കോട്ടിൻ്റെ ഇറക്കിനനുസരിച്ച് ആ ഒരു ടെക്കിൻ്റെ നീളത്തിലും ചെറിയ വ്യത്യാസമൊക്കെ വരുത്താം. കോട്ടിൻ്റെ ആ ഒരു പട്ടയുടെ ഭാഗത്ത് നിന്നിട്ടും ആ ഒരു ടെക്കിലേക്കുള്ള അകലം വരുന്നത് 4 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. പിന്നെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ചോളം താഴോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ചെരിച്ചിട്ട്. അപ്പം അതും കൂടി നമ്മളൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. കോട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു സൈഡ് ഭാഗത്ത് കൂടെ നമുക്കിതിനെ കട്ട് ചെയ്തിട്ട് മാറ്റാം.
കോട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ കഴുത്ത് നമ്മളിതാ ഇതേപോലെയാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലെ ആ വീണ്ട ആ ഒരു അറ്റത്ത് വന്ന് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഒരു പട്ടയുടെ ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് നേരെയാണ് കേട്ടോ കട്ട് ചെയ്ത് മാറ്റേണ്ടത്. ബാക്ക് വശം നമ്മൾ കട്ട് ചെയ്യാനായിട്ട് തുണി മടക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഭാഗം നമ്മൾ നിൽക്കണതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ്, മടക്ക് വരുന്നത് നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേൽഭാഗത്ത് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് ആ ഒരു ഫ്രണ്ട് ഭാഗം വെക്കുക. അപ്പം നമുക്ക് ആ പട്ടയുടെ ഭാഗം ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം ഇതുപോലെ വെക്കണമെങ്കിൽ ഇങ്ങനെ വെക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ ആ പട്ടയുടെ ഭാഗം നീർത്തി വെച്ചിട്ട് കറക്റ്റ് ആ ഒരു സെൻറ്റർ ഭാഗത്ത് വരുന്ന പോലെ ആ ഒരു തുണിയുടെ ഭാഗം വരുന്നുണ്ടല്ലോ അതുപോലെ വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് സൈഡ് മാർക്ക് ചെയ്യാം. കോട്ടിൻ്റെ ബാക്ക് വശം നമ്മൾ കട്ട് ചെയ്യുന്നേക്കാൾ മുപ്പാടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഫ്രണ്ട് ഭാഗത്തെ കട്ട് ചെയ്ത ആ ഒരു പീസ് മേലെന്ന് താഴോട്ട് 2 ഇഞ്ചോളം ഇറക്കിയിട്ട് വേണം വെക്കാനായിട്ട്. തുണി കട്ട് ചെയ്യുന്നേക്കാൾ മുപ്പാട് മേൽവശത്ത് ഇതേപോലെ 2 ഇഞ്ചോളം തുണി നിൽക്കണം കേട്ടോ. അതിന് ശേഷം നമ്മുടെ ആ ഒരു 2.75 ആ കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മളത് ഇതേപോലെ റൗണ്ട് നെക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. പിന്നെ അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ ബാക്കിയുള്ള ആ ഒരു ഭാഗത്തേക്ക് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം 3.5 ഇഞ്ച് മാർക്ക് ചെയ്യണം. ആ ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് തൊട്ട് താഴോട്ട് 1 ഇഞ്ചോളം മാർക്ക് ചെയ്യുക. അത് നമ്മൾ ഫ്രണ്ട് ഭാഗത്തെ കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്ത് ഷോൾഡറിൻ്റെ അവിടേക്ക് നമ്മൾ ചെരിച്ച് മാർക്ക് ചെയ്തില്ലേ, അതേപോലെ ബാക്ക് വശത്തെ കഴുത്തിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടേക്ക് ചെരിച്ച് മാർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ള ഭാഗം കൂട്ടി കൈക്കുഴിയുടെ ഭാഗം ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. സൈഡ് ഭാഗത്തും ഇറക്കിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തെ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഷേപ്പ് കറക്റ്റ് തന്നെ മാർക്ക് ചെയ്യുക. അതേ കൂടെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. നമ്മുടെ കോട്ടിലെ മെയിനായിട്ടുള്ള കട്ടിങ്ങാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. ഇനി ഇതിൽ നമുക്ക് പോക്കറ്റ് തയ്ക്കാനുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ കൈക്കുഴിയുടെ ആ ഒരു ഭാഗവും കഴുത്ത് തയ്ക്കാനുള്ള ക്രോസ് പീസും കൂടിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യാനുള്ളത്. നമ്മൾ കോട്ട് കട്ട് ചെയ്തത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണേ കേട്ടോ. അപ്പോൾ ഒരുപാട് കണക്കുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ എന്നെപ്പോലെയുള്ള കുറേ കൂട്ടുകാരുണ്ട്, അവർക്കൊന്നും പെട്ടെന്ന് തന്നെ മനസ്സിലാവില്ല. അപ്പം എല്ലാവർക്കും ഇതേ രീതിക്ക് പറയുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കണത്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് പുറത്തേക്ക് തയ്ച്ചു കൊടുക്കണ കൂട്ടുകാരാണെങ്കിലും മക്കൾക്ക് തയ്ക്കണ കൂട്ടുകാരാണെങ്കിലും ഒരേ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. അളവുണ്ടെന്നുണ്ടെങ്കിൽ ഈസിയായിട്ട് തയ്ക്കാം, അളവില്ലാന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഒരു കാര്യം ഓർത്ത് വയ്ക്കുക.
എത്രയാണോ നമുക്ക് കിട്ടിയ വണ്ണമെന്നുണ്ടെങ്കിൽ അതിൽ നാലിലൊരു ഭാഗം കാണാം, അതിനേക്കാളും ഒരു ഇഞ്ച് കൂട്ടി തയ്ക്കാം കേട്ടോ. എപ്പോഴും കുറയാതെ നോക്കാം. പിന്നെ തയ്ക്കണ സമയത്ത് നമ്മുടെ സൈഡിൽ തുണി ഒരിത്തിരി കൂടുതലിടാൻ നോക്കാം കേട്ടോ. മേത്തുനിന്ന് അളവൊക്കെ എടുത്ത് തയ്ക്കുമ്പോൾ എപ്പോഴും കുറഞ്ഞ് പോകാണ്ടിരിക്കാനാണേ. നമുക്ക് ലൂസായാലും അതൊന്ന് ഷേപ്പ് ചെയ്ത് കറക്റ്റാക്കാൻ പറ്റും. പിന്നെ നമ്മൾ തയ്ക്കാൻ കൊണ്ടുവരുന്ന സമയത്തായാലും മേത്തുനിന്ന് തയ്ക്കാനായിട്ട് അളവെടുക്കുമ്പോൾ അവരുടെ അടുത്ത് പറയാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ലൂസാവുക എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ശരിയാക്കി തരാമെന്ന്, ആദ്യമായിട്ട് തയ്ക്കുന്ന കൂട്ടുകാരാണെങ്കിൽ. നമ്മുടെ കോട്ടിൻ്റെ നെക്കും അതുപോലെ തന്നെ കൈക്കുഴിയുടെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് തയ്ക്കാനാണെങ്കിൽ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്യുന്നത്. ക്രോസ് പീസ് നമുക്ക് 1 ഇഞ്ചിലോ 1.5 ഇഞ്ചിലോ എടുക്കാം. അതൊക്കെ നമുക്കിഷ്ടമുള്ള വീതിക്ക് അനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ പരമാവധി 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച്, അതിൽ കൂടുതൽ എടുക്കാതെ നോക്കാം. പോക്കറ്റ് തയ്ക്കാനാണെങ്കിലും നമുക്കിഷ്ടത്തിന് നമുക്ക് വീതി വേണമെന്നുണ്ടെങ്കിൽ വീതിയിൽ തയ്ക്കാം, ഇല്ലയെന്നുണ്ടെങ്കിൽ വീതി കുറച്ച് തയ്ക്കാം. നമ്മളൊരു പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോയിൽ കറക്റ്റ് പറയുന്നതായിരിക്കും കേട്ടോ, എത്ര നീളത്തിലാണ് എത്ര വീതിയിലാണ് നമ്മൾ പോക്കറ്റ് തയ്ച്ചതെന്നുള്ളത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രത്തോളം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തത് നമ്മുടെ കോട്ടിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ അത് കാണാൻ മറക്കല്ലേ.